എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തക്കാളി സൂപ്പിന് ശുക്ലത്തെ സൂപ്പർ ബീജമാക്കാൻ കഴിയുമെന്ന് പുതിയ പഠന റിപ്പോർട്ടുകൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തക്കാളിക്ക് ചുവന്ന നിറം നൽകി സുന്ദരിയാകാൻ മാത്രമല്ല, ശുക്ലത്തെ സൂപ്പർ ശുക്ലമാക്കി മാറ്റാനും ലൈക്കോപീൻ എന്ന രാസവസ്തുവിന് കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അതെ, പോർട്ട്മൗത്ത് സർവകലാശാലയിലെ ഗവേഷകരാണ് പുതിയ പഠന റിപ്പോർട്ടുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ശരാശരി 42 വയസ്സ് പ്രായമുള്ള ആരോഗ്യ ദൃഢഗാത്രരായ 6 പുരുഷന്മാരിൽ ഇവർ നടത്തിയ പഠനത്തെ തുടർന്നാണ് ഈ കണ്ടെത്തൽ. ഇവരോട് രണ്ടാഴ്ച ദിവസവും 400 ഗ്രാം തക്കാളി സൂപ്പ് കഴിക്കാൻ ഗവേഷകർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ രണ്ടാഴ്ച കാലയളവിൽ ഇവരുടെ ശുക്ലവർദ്ധനവ് 7 മുതൽ 12 ശതമാനത്തിനിടെയായിരുന്നു. പുരുഷവന്ധ്യതയ്ക്ക് പ്രധാന കാരണം ശുക്ലത്തിൽ ലൈക്കോപീനിൻ്റെ കുറവാണ്. അതിനാൽ പുരുഷവന്ധ്യതയെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനായിട്ടാണ് ഈ പഠനഫലത്തിൻ്റെ ചുവട് പിടിച്ച് കൂടുതൽ ഗവേഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് ശാസ്ത്രസംഘം. ഇവരുടെ പഠന റിപ്പോർട്ട് പല രീതിയിലും പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. തക്കാളി അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ആരോഗ്യദായകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ തക്കാളി സഹായകമാണെന്ന് കണ്ടെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതുപോലെ തണ്ണിമത്തൻ, ചുവന്ന മുന്തിരി, പപ്പായ തുടങ്ങിയവയിലും ലൈക്കോപീൻ വൻതോതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് ശുക്ലത്തെ സൂപ്പർ ശുക്ലമാക്കുവാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.